സ്നേഹമുള്ള ഡി സിയിൽ കൂട്ടുകാരെ നമുക്ക് കൊച്ചേന്റെ കത്ത് കഴിച്ചാലോ സ്മരണയാണ് മക്കളെ സ്മരണ ഒരു ദിവസം അതിസമ്പന്നനായ ഒരു മനുഷ്യൻ റോട്ടിലൂടെ നടക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു അവിടുത്തെ ചെന്ന് അയാളോട് ചോദിച്ചു നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത് ഭിക്ഷക്കാരൻ പറഞ്ഞു ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അലയാത്ത ഇടമില്ല മുട്ടാത്ത വാതിലുകളില്ല ഒന്നും കിട്ടാതായപ്പോൾ മിച്ചതിണ്ടുകയല്ലാതെ മറ്റു വഴിയില്ലാതെ വന്നു താങ്കൾ എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ഭിക്ഷ അടാൻ നിർത്തിക്കോളാം അപ്പോൾ അത് ധനകൻ പറഞ്ഞു ഞാൻ നിന്നെ എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആക്കാം നമുക്ക് ഒരുമിച്ച് വളരാൻ ഭിക്ഷക്കാരുടെ ഹൃദയം നിശ്ചലമായത് പോലെ തോന്നി ഒരു തുള്ളി വെള്ളം കുതിച്ചവന് ഒരു കിണർ തന്നെ കിട്ടിയ അനുഭവം ധനവാൻ പറഞ്ഞു എനിക്ക് ധാരാളം നെൽവയലുകളുണ്ട് ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ദാനം നിനക്ക് തരാം നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി മാസാവസാനം നമുക്ക് ലാഭം വീതിച്ചെടുക്കാം വിഷിക്കാരൻ ആകാംക്ഷയോട് ചോദിച്ചു എനിക്ക് എത്ര ശതമാനം ലാഭവിഹിതമാണ് അങ്ങ് തരുന്നത് പത്തോ അതോ അഞ്ചു ശതമാനം പോവും അപ്പോഴും ധനവാൻ ഭക്ഷിക്കാരനെ ഞെട്ടിച്ചു ഞാൻ തൊണ്ണൂറ് ശതമാനം എനിക്ക് തരാം എനിക്ക് പത്ത് ശതമാനം മതി ഭിക്ഷിക്കാരൻ അനാഥായ രേഖത്താൽ ധനവാൻ്റെ മുട്ടുകുത്തി അതും തൊട്ടു മുത്തിക്കളഞ്ഞു ധനവാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി ഒപ്പം ലോറക്കണക്കിന് ധാന്യങ്ങളും ഓരോ ദിവസം കഴിയും തോറും ഭിഷുക്കാരൻ്റെ അവസ്ഥ മാറി വന്നു അയാളുടെ പക്കൽ പണം കുന്നുകൂടി അയാൾ ആഹ്ലാദം ചവിട്ടി മാസ അവസാനമായി ഭക്ഷക്കാരനായിരുന്ന കിട്ടിയ പണമെല്ലാം കൂട്ടിവെച്ചു ധനവാൻ തനി പത്ത് ശതമാനം വിഹിതം വാങ്ങാൻ വന്നു അപ്പോൾ നമ്മുടെ പുൻ ഭിഷക്കാരന്റെ മനസ്സിൽ ആർത്തിയും അഹാന്തിയും കുന്നുകൂടി അയാൾ ഇങ്ങനെ ചിന്തിച്ചു ഞാനല്ലേ രാപ്പുകൾ അധ്വാനിച്ചതും മുതലാളി ഒന്നും പറഞ്ഞിട്ടില്ല എൻറെ വിയർപ്പ് എൻ്റെ കണുപ്പ് അത് മുതലാളിക്ക് പത്ത് ശതമാനമല്ല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ആ ധനവാൻ വന്ന് അവന്റെ വാതിൽ മുട്ടിക്കൊണ്ടിരുന്നു എന്നാൽ അയാൾ വാതിൽ തുറന്നില്ല ഒരേ കൂട്ടുകാരെ നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അങ്ങനെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു നമ്മൾ എങ്ങനെ ഇതുപോലെ വളർന്നു നമ്മൾ എങ്ങനെ ഇന്നുവരെ എത്തി എന്ന് ചിന്തിച്ചാൽ ഈ കഥയുടെ പൊരിൽ ഉള്ളിൽ കെളി ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി വരുന്നപ്പോൾ നമ്മളും ആ പിച്ചക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു പൂർണ്ണമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടവരുമായിരുന്നു നമ്മൾ വീണപ്പോൾ കൈപ്പിടിച്ച് എണീപ്പിച്ചതും ആവശ്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ കഴിഞ്ഞരസ് നൽകി നമ്മെ വളരാൻ സഹായിച്ചതും നമ്മൾ സുഷ്ടാവായ നല്ല ദൈവമാണ് നമ്മുടെ സ്നേഹസമ്പന്നനായ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അധ്യാപകരോടെയും കൂട്ടുകാരികളുടെയും ദൈവം കാലാകാലങ്ങളിൽ നമ്മെ പരിപാലിച്ചു വളർത്തിയത് ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ ജീവൻ നമ്മുടെ വിശ്വാസം സ്വഭാവം ജീവിത മൂല്യങ്ങൾ നമ്മൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ അറിവ് വിപുലമായ സൗഹൃദ സൗഹൃദാലയം എല്ലാം നമുക്ക് എങ്ങനെ കിട്ടി എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ നമ്മുടെ ഈ ശരീരം സുന്ദരമായ മുഖം ഇടർന്ന മിരികൾ തുറന്ന പുഞ്ചിരി നമ്മുടെ വിവിധ കഴിവുകൾ എല്ലാം ദൈവം ഈ മറ്റു ജന്മം നമുക്ക് നൽകിയത് കൊണ്ടല്ലേ കൊണ്ട് മാത്രമല്ലേ അതേ കൂട്ടുകാരെ നമ്മെ നാമാക്കാൻ ദൈവത്തിൻ്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെ നമ്മൾ മറക്കരുത് അവരുടെ ലഭിച്ചതെല്ലാം നമ്മൾ എന്ന് സ്മരിക്കണം പുതുവത്സരത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പത്ത് ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റിവെക്കാം അങ്ങനെ ദൈവത്തിന് നന്ദി പ്രകടിപ്പിച്ച് ജീവിക്കാം ഏവർക്കും പുതുവത്സര ആശംസകൾ സ്വന്തം കുറച്ചേ